ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മുത്താറിയും നേന്ത്രപ്പഴം കൊണ്ട് ഉണ്ടാക്കിയെടുത്ത നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഈ ഒരു പലഹാരം ഉണ്ടാക്കാനായിട്ട് നമുക്ക് എണ്ണയും ആവശ്യമില്ല, ആവിയിൽ വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരം ഇത്. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ ഒരു റെസിപ്പി എങ്ങനെ റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഇതുണ്ടാക്കാനായിട്ട് അരക്കപ്പ് മുത്താറി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് കഴുകിയെടുക്കാം. അങ്ങനെ ഇതാ ഇത് നന്നായി കഴുകിയിട്ട് ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിൻ്റെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ മുത്താറിയിലേക്ക് അരക്കപ്പ് തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ എടുക്കാൻ പ്രത്യേകിച്ച് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല എന്ന് വിചാരിച്ചിട്ടാണ് മുത്താറി അരക്കുമ്പം തന്നെ തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് ഏലക്കായും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്കായൻ്റെ പൊടി ഉണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഏലക്കായൻ്റെ പൊടി ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് അരിഞ്ഞു കിട്ടാൻ പാകത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായി ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇത് നല്ലോണം അരച്ചെടുത്തതിന് ശേഷം ഞാൻ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇത് ഇങ്ങനെ കൈകൊണ്ട് ഞെരടിയിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. ഇനി ഇതിങ്ങനെ പിഴിഞ്ഞെടുത്തതിന് ശേഷം ഒരു അരിപ്പയിലേക്ക് അരിച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ഇതാ ഇതിങ്ങനെ അരിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു ബാക്കി വന്ന ചണ്ടിയിലേക്ക് കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒരു പ്രാവശ്യം കൂടി അരച്ചെടുക്കുക. ഇങ്ങനെ രണ്ടാമതും അരച്ചെടുത്തതിന് ശേഷം ഈ ഒരു പാത്രത്തിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഇത് അരിച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെ രണ്ട് പ്രാവശ്യം അരിച്ചെടുത്താൽ നമുക്ക് നന്നായിട്ട് ഇതിൽ നിന്നുള്ള പാല് കിട്ടും. മുത്താറിയും തേങ്ങയും ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് പാലെടുക്കാനായിട്ടുണ്ടാവും. അതുകൊണ്ട് രണ്ട് പ്രാവശ്യം അരച്ചെടുത്തിട്ട് ഇതിങ്ങനെ ഇതുപോലെ അരിച്ചെടുക്കുക. അങ്ങനെ ഇതാ ഇങ്ങനെ അരിച്ചെടുത്തിട്ട് ഇതിൻ്റെ പാല് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു നേന്ത്രപ്പഴം ഒന്ന് ചെറുതായി കട്ട് ചെയ്തെടുക്കണം. ഇങ്ങനെ നാല് കീറാക്കിയിട്ട് കുത്തനെ മുറിച്ചെടുത്തതിന് ശേഷം ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. അങ്ങനെ ഇതാ പഴം മൊത്തം ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് രണ്ട് വെല്ലം വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് അരക്കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് ഉരുക്കിയെടുക്കാം. വെല്ലം ഉരുക്കി വരുന്ന സമയം കൊണ്ട് പഴം വാട്ടിയെടുക്കാം. പഴം വാട്ടാനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
നെയ്യ് ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ അരിഞ്ഞ് മാറ്റി വെച്ച പഴം ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് വാട്ടിയെടുക്കാം. ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി. ഈ ഒരു സമയം കൊണ്ട് തന്നെ വെല്ലം ഉരുകി എടുത്തിട്ട് പിന്നെ ഞാനിത് ചൂട് തണിഞ്ഞതിന് ശേഷം ഈ ഒരു കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അധികം ചൂടോടെ ഒഴിച്ചു കൊടുക്കരുത്. പിന്നെ ചൂടോടെ മുത്താറിയിലേക്ക് നമ്മളിത് ഒഴിച്ചു കൊടുത്താൽ കട്ട പിടിച്ചു പോകും. വെല്ലം ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നുള്ളുപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതാ പഴം ആവശ്യത്തിന് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച മുത്താറിൻ്റെ കൂട്ടുണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് ഇത് കുറുക്കിയെടുക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ ഇത് പെട്ടെന്ന് കട്ട പിടിച്ചു മുത്താറി ആയതുകൊണ്ട് തന്നെ. ലോ ഫ്ലെയിമിൽ വെച്ചാൽ ഇത് വേഗം റെഡിയായി കിട്ടില്ല. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നന്നായി ഒന്ന് കുറുക്കിയെടുക്കുക. ഇനി ഇത് കൈവെക്കാതെ ഇളക്കി കൊടുത്തതിന് ശേഷം ഇങ്ങനെ കുറുക്കിയെടുക്കുക. അങ്ങനെ ഇതാ ഇതിപ്പോൾ ഏകദേശം റെഡിയായി വരുന്നുണ്ട്. ഇനി ഈ ഒരു പാത്രത്തിൽ നിന്ന് വിട്ട് കിട്ടുന്ന രീതിയിലൊന്നും കൂടി കുറുക്കിയെടുക്കണം. കറക്റ്റ് പാകത്തിന് റെഡി ആയിക്കോന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നമ്മൾ സ്പാച്ചുല കൊണ്ട് നടുവ് കൂടി ഇങ്ങനെ വരഞ്ഞു കൊടുത്താൽ ആ ഒരു അവിടെ ക്ലിയർ ആയിട്ടുണ്ടാവും. ഇതുപോലെ സ്പാച്ചുല കൊണ്ട് നമ്മൾ വരഞ്ഞു കൊടുക്കുമ്പം കാണുന്നില്ല, ആ ഒരു ഭാഗത്ത് ഒന്നും പിന്നെ ഒട്ടിപ്പിടിക്കാണ്ട് കിട്ടുന്നത് ഈ ഒരു പാകത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു മുത്താറിൻ്റെ കൂട്ട് റെഡിയാക്കാനായിട്ട് അടുപ്പത്ത് വെക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ ഈ ഒരു ഇത് ഒഴിച്ചു കൊടുക്കാനുള്ള പാത്രം റെഡിയാക്കി വെച്ചിരിക്കുന്നു. അതന്നേരം വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയതാണ്. ഇങ്ങനെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് പിന്നെ നെയ്യ് പുരട്ടി കൊടുത്തതിന് ശേഷം ഞാൻ വെള്ള എള്ളും കുറച്ച് അണ്ടിപ്പരിപ്പും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് കേക്ക് ടിന്നിലാണ് ഇങ്ങനെ ചെയ്തെടുത്തത്. നമ്മളടുത്ത് ഏത് പാത്രമാണുള്ളത് അതിൽ ചെയ്തെടുത്താൽ മതി. അങ്ങനെ ഗ്ലാസിൻ്റെതായാലും ഇല്ല, സ്റ്റീൽ പാത്രമായാലും ഏത് പാത്രത്തിൽ വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. എള്ളും അണ്ടിപ്പരിപ്പൊന്നും ആവശ്യമില്ല. ഇങ്ങനെ പിന്നെ വെറും നെയ്യ് പുരട്ടി കൊടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്താലും മതി. പിന്നെ ഞാൻ കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തെന്നുള്ളൂ. ഇനി ഇതിങ്ങനെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഈ ഒരു സ്പാച്ചുല വെച്ച് തന്നെ ലെവൽ ചെയ്തെടുത്താൽ മതി. അല്ലെങ്കിൽ ഒരു സ്പൂണ് നനച്ചിട്ട് ആ ഒരു സ്പൂൺ കൊണ്ട് ഇങ്ങനെ ലെവൽ ചെയ്ത് കൊടുക്കാം.
ഞാൻ ചെറുതായി ഒന്ന് ഇതുപോലെ ടാപ്പ് ചെയ്ത് കൊടുക്കുകയും ചെയ്താൽ നല്ല ക്ലിയർ ആയിട്ട് കിട്ടും. ഇനി ഇത് ചൂട് തണിയാനായിട്ട് മാറ്റി വെക്കാം. ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ ഇത് റെഡിയായി കിട്ടും. ഇനി ഇത് പെട്ടെന്ന് റെഡിയാണെങ്കിൽ ഒരു പാത്രത്തിൽ പച്ചവെള്ളം എടുത്തിട്ട് അതിലേക്ക് ഇത് ഈ ഒരു പാത്രം ഇറക്കി വെച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ ഇത് ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി സൈഡിൽ നിന്നെല്ലാം ഇതുപോലെ വിടുവിച്ച് കൊടുത്തതിന് ശേഷം വേറൊരു പ്ലേറ്റിലേക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെ തിരിച്ച് വെച്ച് കൊടുത്തിട്ട് ബാക്കിൽ നിന്ന് തട്ടിക്കൊടുത്താൽ മതി. എന്നാൽ പെട്ടെന്ന് ഇത് വിട്ട് കിട്ടും. അങ്ങനെ ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഒന്നും പറയാനില്ല, കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ കറക്റ്റ് മധുരമെല്ലാണ്. മധുരം കൂടുതൽ വേണമെങ്കിൽ കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഇതെനിക്ക് കറക്റ്റ് പാകമായിരുന്നു മധുരം. കുട്ടികൾക്കും വലിയവർക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരം. ഇത് ഹെൽത്തി ആണല്ലോ. പിന്നെ ഷുഗർ ഉള്ളവർക്കും കൊളസ്ട്രോൾ ഉള്ളവർക്കെല്ലാം കഴിക്കാൻ പറ്റും. ഇതിലധികം എണ്ണയൊന്നും ചേർത്തിട്ടില്ല. ആകെ ഒരു ടീസ്പൂൺ നെയ്യ് മാത്രമാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ നമ്മളിതിൽ കാര്യമായിട്ട് ചേർത്തത് തേങ്ങയും മുത്താറിയും പിന്നെ പഴമാണല്ലോ. അതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിരിക്കും. ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.